ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Nila 24 live channel Perinthalmanna ബ്യൂറോയും JCI പെരിന്തൽമണ്ണയും perinthalmanna merchants അസോസിയേഷനും സംയുക്തമായി ഫ്യൂച്ചർ ഓഫ് AI ഇൻ ബിസിനസ് എന്ന വിഷയത്തിൽ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി Perinthalmanna merchants association president PTS Moosu ഉദ്ഘാടനം ചെയ്തു.
Nila 24 live channel Perinthalmanna ബ്യൂറോയും JCI Perinthalmanna ചാപ്റ്ററും മർച്ചന്റ്സ് അസോസിയേഷനും സംയുക്തമായി ഫ്യൂച്ചർ ഓഫ് AI ഇൻ ബിസിനസ് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ട്രെയിനിംഗ് പ്രോഗ്രാമിൽ വ്യാപാരികളും JCI അംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. Nila 24 live Perinthalmanna bureau chief Shifana Farsa പങ്കെടുത്തവർക്ക് സ്വാഗതം ആശംസിച്ചു.
വന്നുകൊണ്ടിരിക്കുന്ന പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള AI ആണെങ്കിലും അതുപോലെ നമ്മളുടെ ബിസിനസ്സിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ബിസിനസ്സിനെ ആ ഒരു അപ്ഡേഷനിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് ആണ് നിള 24 ലൈവും JCI പെരിന്തൽമണ്ണയും മെർച്ചന്റ് അസോസിയേഷൻ പെരിന്തൽമണ്ണയും കൂടെ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
Perinthalmanna merchants association president PTS Moosu training programme ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ AI future business വളരെയേറെ ആകാംക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അതിനെക്കുറിച്ച്, പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ ഓൺലൈൻ വ്യാപാരങ്ങൾ, അതുപോലെ തന്നെ കോർപ്പറേറ്റ് വ്യാപാരങ്ങൾ, ഇതെല്ലാം തന്നെ ചെറുകിട വ്യാപാര മേഖലയെ വളരെയേറെ ബാധിക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള വ്യാപാരം ഏത് രീതിയിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും, അതിന് എന്തെല്ലാം നമ്മൾ മാറ്റങ്ങൾ നമ്മുടെ വ്യാപാരത്തിൽ വരുത്തണം എന്നതിനെ ഒരു പഠിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് Perinthalmanna മർച്ചന്റ് അസോസിയേഷൻ പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ക്ലാസുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് നമുക്ക് അനുമതി തന്ന നിള 24 ചാനലിനെയും അതുപോലെ തന്നെ JCIയും Perinthalmanna മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും ആദ്യമായി അവർക്കോട് അർപ്പിക്കുകയാണ്.
JCI Perinthalmanna president JFM Ashir Rahman പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കാലാനുഗതമായി സംഭവിക്കുന്ന മാറ്റങ്ങൾ എങ്ങനെ ബിസിനസ്സിൽ പ്രയോജനപ്പെടുത്താമെന്നതിനെക്കുറിച്ചും AIയുടെ വളർന്നുവരുന്ന പ്രാധാന്യത്തെക്കുറിച്ചും Nila 24 live CEO VT Mustafa പങ്കെടുത്തവർക്കായി class എടുത്തു.
നമുക്ക് കഴിഞ്ഞ മാസമാണ് ഞങ്ങളുടെ പ്രദേശത്ത് ഈ ഒരു ബിസിനസ് AI future in business എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അത് പുതിയ കാലത്ത് നമ്മളതിനെ ഇപ്പോൾ ഒരു സമയത്ത് GST വരുന്ന സമയത്ത് വ്യാപാരികളൊക്കെ ഏറെ ഭയപ്പെട്ട് നോക്കിക്കണ്ടിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ അത് കൂടിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ എങ്ങനെ നമ്മളുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളുടെ ആ ബിസിനസ് രംഗത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പഠിച്ചു, അതിനെക്കുറിച്ച് ചിന്തിച്ചു, ഇപ്പോൾ പഠിച്ചു, അതുമായി പൊരുത്തപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മളൊക്കെ ചെയ്യുന്ന ബിസിനസ്സുകളിൽ കൃത്യമായിട്ട് ഈ ഒരു കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ പല മേഖലകളിലും AI കടന്നുവരവ് ചെയ്തിട്ടുണ്ട്.
ട്രീസി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് CEO Mujeeb Rahman AI എങ്ങനെയാണ് ബിസിനസ്സിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നതിനെക്കുറിച്ച് നയിച്ച ക്ലാസ് പങ്കെടുത്തവർക്ക് ഏറെ പ്രയോജനപ്രദമായിരുന്നു.
അതാണ് സെക്കൻഡ് സ്റ്റേജ്. അതായത് general intelligence, artificial general intelligence. ശരിക്കും ഈ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് ഒന്ന് പോപ്പുലർ ആയത് ഒരു 2023 തൊട്ടിട്ടാണ്. 2022 ശേഷം ആണ് കൂടുതൽ പോപ്പുലർ ആയത്. എസ്പെഷ്യലി ഈ ChatGPT എന്ന് പറയുന്ന കുറെ പ്ലാറ്റ്ഫോമുകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തതോടുകൂടിയാണ് ജനങ്ങൾ കൂടുതലായിട്ട് ഇതിന്റെ ഉപയോഗം തുടങ്ങിയത്. ഓക്കെ, അതാണ്. അതായത് ഒരു സ്മാർട്ടർ ആസ് ഹ്യൂമൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പോലെ ഒരു റീപ്ലൈ തരുന്നതോ അല്ലെങ്കിൽ മനുഷ്യനെ പോലെ അപ്പുറത്ത് നിന്നിട്ട് ഒരു ഹ്യൂമൻ അല്ലെങ്കിൽ ഒരു റോബോട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നതിനെയാണ് ഈ പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്.
AI ബിസിനസ്സിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിനെക്കുറിച്ച് വിശദമായാണ് അദ്ദേഹം ക്ലാസ് എടുത്തത്. ഇത് പങ്കെടുത്തവർക്ക് AIയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പ്രയോജനപ്രദമായിരുന്നു. മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളും അംഗങ്ങളും തുടർന്നും ഇത്തരത്തിലൊരു ക്ലാസ് സംഘടിപ്പിക്കണമെന്ന് നിള 24 ലൈവിനോടും JCI Perinthalmanna chapter ഭാരവാഹികളോടും ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് വീണ്ടും ക്ലാസ് എടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. മർച്ചന്റ്സ് അസോസിയേഷൻ സെക്രട്ടറി CP Muhammad Iqbal പങ്കെടുത്തവർക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. News bureau, Perinthalmanna.